രാമൻ ബി ജെ പിയുടെ കയ്യിലൊരു രാഷ്ട്രീയ ആയുധം ആകുന്നതിനെ ഇവിടുത്തെ കപടമതേതരവാദികൾ വല്ലാതെ ഭയക്കുന്നുണ്ട് എന്നതിൻ്റെ ഒരു ഉദാഹരണമായിരുന്നു ഒരു എം എൽ എയുടെ ഭാഗത്ത് നിന്നുണ്ടായ ഹിന്ദു മതവിരുദ്ധമായ പ്രവൃത്തി. രാമനെ അപഹസിച്ച് അദ്ദേഹം ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടു. സത്യത്തിൽ അതിനെ സംബന്ധിച്ച് സാമാന്യം തരക്കേടില്ലാത്ത കേസ് ഉണ്ടാകേണ്ടതാണ്. അത് കാരണം ഒറ്റ നോട്ടത്തിൽ തന്നെ അത് മതസ്പർദ്ധ വളർത്തുന്ന ഒരു പ്രവൃത്തി ആയിരുന്നു. ഇങ്ങനെ ശ്രീരാമനെ അപഹസിക്കുന്ന ഒരു പ്രവൃത്തി ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്ത് ഇരിക്കുന്ന ഒരാളിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു എന്ന് പൊതു അഭിപ്രായം തന്നെ ഉണ്ടാക്കാനാണ് അത് സഹായിച്ചത്. ആ ആ അത് പറഞ്ഞ എം എൽ എക്ക് അദ്ദേഹത്തിൻ്റെ വിരുദ്ധ ചേരിയിൽപ്പെട്ട വി എസ് സുനിൽകുമാർ അവിടെ ലോക്സഭാ സ്ഥാനാർത്ഥിയായി അതിരാവിലെ തന്നെ തോറ്റുപോകണമെന്നുണ്ടാകാം. പക്ഷേ ഹിന്ദുക്കളുടെ മുഖൻ മുഴുവൻ ഹൃദയവികാരമായ ശ്രീരാമനെ മെക്കിട്ട് കയറി അദ്ദേഹം അത് ചെയ്യരുതായിരുന്നു എന്ന പൊതു അഭിപ്രായമാണ് നമ്മൾ കാണുന്നത്. ഈ ശ്രീരാമനെ പറ്റി പറയുമ്പോൾ ഇവർ ഈ കപട മത മതേതരവാദികൾ പറയുന്നത് അത് ശ്രീരാമൻ ഒരു ബ്രാഹ്മണ ഉൽപ്പന്നമാണ് എന്നാണ്. ആര്യരാമൻ എന്നൊക്കെ അവർ പറയും. അങ്ങനെയൊന്നുമല്ല, രാമൻ സാധാരണക്കാരനെ സംബന്ധിച്ച ഒരു ഹൃദയവികാരമായതുകൊണ്ടാണ് ഗാന്ധി രാമരാജ്യം എന്നൊരു എന്ന് വിഭാവനം ചെയ്തത്. രാമൻ എല്ലാ ജനങ്ങൾക്കും പരിചയമുള്ള ഒരു മര്യാദ രാമനായതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഇത് ഒരു ദേശീയ പ്രതിഭാസമാണ് രാമൻ. കാരണം കേരളത്തിലും അങ്ങനെ തന്നെയാണ്. കേരളത്തിലും സാധാരണക്കാർക്ക് ശ്രീരാമൻ വികാരമാണ് എന്നുള്ളതിന് പല തെളിവുകളുണ്ട്. ഉദാഹരണത്തിന് ഈ വാൽമീകി രാമായണത്തിൽ കേരളമുണ്ട്. വാൽമീകി രാമായണത്തിൽ കേരളമുണ്ട് എന്ന് ഞാൻ അത് വായിക്കുന്ന കാലത്ത് പെരിയാർ അങ്ങനെ ശബരി എന്നൊക്കെ കാണുമ്പോൾ ഇത് കേരളമാണോ എന്നൊക്കെ ശങ്കിച്ചിട്ടുണ്ട്. എന്നാൽ കർണാടകയിൽ പെരിയാർ റിസർവ് ഉണ്ട്, അവിടെ ശബരിയുടെ കഥയുണ്ട്. അതുകൊണ്ട് കൂടുതൽ പ്രാമുഖ്യം അവിടെയാണ്. ശബരിയുടെ കഥ നമ്മൾ പിന്നീട് എടുത്തതായിട്ടാണ് പലരും പണ്ഡിതന്മാരൊക്കെ പറയുന്നത്. അതെന്തുമാകട്ടെ, അടുത്ത കാലത്ത് ഈ N R Krishnan N R Krishnan എന്ന് പറയുന്ന ആളൊരു ഈഴവ പ്രമാണിയായിരുന്നു ആലപ്പുഴയിൽ. അദ്ദേഹം തിരുവിതാംകൂറിൽ നിയമസഭാംഗമായിരുന്നു. ഈ ഈഴവ പ്രമാണിയായ എൻ ആർ കൃഷ്ണൻ എഴുതിയ ഈഴവർ അന്നും ഇന്നും എന്ന പുസ്തകത്തിൽ വാൽമീകി രാമായണത്തിൽ രാമൻ വരുന്ന സന്ദർഭങ്ങൾ ഒന്ന് രണ്ടെണ്ണം പറയുന്നുണ്ട്. അത് അദ്ദേഹം പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഈഴവർ ഈ ഈഴത്ത് നിന്ന് വന്നത്, അതായത് ശ്രീലങ്കയിൽ നിന്ന് വന്നവരാണ് ഈഴവർ, ശ്രീലങ്കയിൽ നിന്ന് വന്നവരാണ്. തെങ്ങ് അവരവിടെ നിന്ന് കൊണ്ടുവന്നതാണെന്നൊക്കെ പല ചരിത്രകാരന്മാരും പറയാറുണ്ട്. അങ്ങനെയൊന്നുമല്ല, ഈഴവർ കേരളത്തിൽ പണ്ട് തന്നെ ഉണ്ടായിരുന്നവരാണ്, തെങ്ങും ഇവിടെ ഉണ്ടായിരുന്നതാണ്, തെങ്ങും നാളികേരമൊക്കെ ഇവിടെ പണ്ടേ ഉണ്ടായിരുന്നതാണ് എന്നുള്ളതിന് വാൽമീകി രാമായണത്തിൽ തെളിവുണ്ട് എന്ന് അദ്ദേഹം പറയുമ്പോഴാണ് വാൽമീകി രാമായണത്തിൽ കേരളമുണ്ട് എന്ന് പറയുന്നത്. ഇതാ വാൽമീകി രാമായണത്തിൽ നിന്ന് തെങ്ങിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ കേരളത്തിനെ സംബന്ധിച്ച് ഒരു ശ്ലോകം. ഇതിൽ ഈ നാരികേലം, നാരികേലം എന്നാണ് സംസ്കൃതത്തിൽ തേങ്ങയ്ക്ക് പറയുന്നത്. നാളികേരം എന്ന് നമ്മൾ പറയുന്നു, നാരികേലം എന്നാണ് സംസ്കൃതത്തിൽ. അത് തെങ്ങുമാകാം തേങ്ങയുമാകാം. ആ വാക്ക് വരുന്ന കേരളത്തിനെ പറ്റി പറയുന്ന ശ്ലോകം എന്ന് എൻ ആർ കൃഷ്ണൻ പറഞ്ഞത്. തഥ പശ്ചിമമാസാധ്യ സമുദ്രം ഭ്രഷ്ടമർഹത ത്രിമിനക്രായുധ ജലക്ഷോഭമഭ്യ മദവാനര തഥ കേതകഷണ്ഡേഷു തമാലഗഹനേഷു ച കബയോ വിഹരിഷന്തി നാരികേല വനേഷു ച. നാരികേല വനത്തിൽ, അതായത് തെങ്ങ്, തെങ്ങുകളുടെ വനത്തിൽ കൊരങ്ങന്മാർ ഇങ്ങനെ ഓടി നടക്കുന്നു എന്ന് പറയുന്ന ശ്ലോകഭാഗമാണ് ഇത്. കിഷ്കിന്ധ്യാകാണ്ഡം അധ്യായം നാൽപ്പത്തിരണ്ട്, തെങ്ങ് അന്നേ ഉണ്ട് എന്നുള്ളത്. ഇനി രാമായണത്തിലെ സുന്ദരകാണ്ഡത്തിൽ സാകേതി ഗോധാലക നാരികേലേ എന്ന് വീണ്ടും പറയുന്നു എന്ന് എൻ ആർ കൃഷ്ണൻ ചൂണ്ടിക്കാണിക്കുന്നു. ഇതിൽ പശ്ചിമ ദിക്ക് എന്ന് പറയുന്നത് കേരളത്തെയാണ്. അവിടെ വാൽമീകി കണ്ടത് സമുദ്രവും തെങ്ങിൻ വനങ്ങളുമാണ്. ഇത് ഇത് കൃഷ്ണൻ പറയുന്നത് ഈഴവർ ലങ്കയിൽ നിന്ന് കൊണ്ടുവന്നതല്ല തെങ്ങ്, ഇത് പണ്ടേ ഉണ്ടായിരുന്നു, അത് വാൽമീകി രാമായണത്തിലുണ്ട് എന്ന് സ്ഥാപിക്കുകയാണ്. രാമായണം സർഗം നാൽപ്പത്തൊന്നിൽ സീതയെ തിരഞ്ഞ് തെക്കൻ ദിക്കിലേക്ക് ഒരു കപി സൈന്യം, കൊരങ്ങന്മാരുടെ സൈന്യം പുറപ്പെടുന്നുണ്ട്.
അതിൻ്റെ നേതാവ് ജാമ്പവാനാണ്. അതിൻ്റെ അകത്ത് ഹനുമാനുണ്ട്. ആ സൈന്യത്തിൻ്റെ നേതാവ് അംഗദനാണ്. അങ്ങനെ അവർ പോകുമ്പോൾ ആ വാനരപ്പടയ്ക്ക് ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. എന്താണത്? അവർ താണ്ടുന്ന പർവ്വതങ്ങൾ, അവർ താണ്ടേണ്ട നദികൾ, അതൊക്കെ വിവരി വിവരിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഗോദാവരി തീരത്ത് നിന്ന് ആന്ധ്രം, പുണ്ട്രം, ചോളം, പാണ്ഡ്യം, കേരളം എന്നീ സ്ഥലങ്ങളിലും പ്രത്യേക ശ്രദ്ധ വേണം. ഇതാണ് മുന്നറിയിപ്പ്. കേരളം, രാമായണത്തിൽ കേരളം എന്ന് തന്നെ വരുന്നു. പെരിയാർ തീരത്തെ മാരീചാശ്രമത്തിലേക്ക് ലങ്കയിൽ നിന്ന് രാവണൻ പോകുമ്പോൾ കണ്ട ആശ്രമ പ്രദേശത്തെ വാൽമീകി ഇങ്ങനെ വർണ്ണിക്കുന്നു എന്ന് കൃഷ്ണൻ ചൂണ്ടിക്കാണിക്കുന്നു. കുന്നിണങ്ങും കടൽ തീരം കണ്ടും കൊണ്ട് അതിവീര്യവാൻ നാനാപുഷ്പ ഫലദ്രുക്കള സാങ്ക്യമിട ചേർന്നതായി നീളക്കുളിർത്ത നാൽത്തണ്ണീരേലും പത്മാകരങ്ങളും വേദിയുള്ള വിശാലാശ്രമങ്ങളും ചുഴലുന്നതായി വാഴയും തുവരും തിങ്ങി തെങ്ങിനാലും ലസിപ്പതായി. നാനാപുഷ്പബലത്തോടെ വൃക്ഷങ്ങൾ, വാഴ, തുവര, തെങ്ങ് എന്നിവ ചേർന്ന് കുന്നിണങ്ങും തീരത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിൻ്റെ വർണ്ണനയാണിത് എന്ന് എൻ ആർ കൃഷ്ണൻ പറയുന്നു. തുവരപ്പരിപ്പ് അപ്പോൾ കേരളത്തിൽ അന്നുണ്ട്, തുവര ചെടി. ഇന്നതങ്ങനെ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ രാമായണ കാലത്ത് നമുക്ക് തുവരച്ചെടി ഉണ്ടായിരുന്നത് ഇ പി ജയരാജനെങ്കിലും സന്തോഷിപ്പിക്കേണ്ടതാണ്. കാരണം അദ്ദേഹം ആണ് പരിപ്പ് വടയെ ഇവിടെ വളരെ പ്രസിദ്ധമാക്കിയിട്ടുള്ളത്. നമുക്ക് പരിപ്പ് വട ഉണ്ടാക്കണമെങ്കിൽ തുവര പരിപ്പ് വേണമല്ലോ. ഇനി ഭാഗവതത്തിൽ പലയിടത്തും കേരളമുണ്ട്. തതസമുദ്രതീരേണ വങ്കാൽ പുംഡ്രാസ കേരളാൽ തത്ര തത്ര ച ഭൂരിണേ മ്ലേച്ഛ സൈന്യാനേകശഃ. ഇത് അശ്വമേധ പർവം അധ്യായം എൺപത്തി മൂന്ന്. വായുപുരാണം, മത്സ്യപുരാണം, അർത്ഥശാസ്ത്രം, കാളിദാസന്റെ രഘുവംശം എന്നിവയിലൊക്കെ കേരളമുണ്ട്. എന്നിട്ടാണ് നിർഭാഗ്യവശാൽ ഈ കേരളം നമ്മൾ ഒരു കപട മതേതര തുരുത്തായി ഇങ്ങനെ നിലനിൽക്കുന്നത്. സങ്കടകരമാണ് ഇത്.
ഇവിടുത്തെ പ്രധാനപ്പെട്ട സമുദായത്തിൽ ജനിച്ച ഒരു പണ്ഡിതൻ്റെ അഭിപ്രായങ്ങളാണ് ഞാൻ ഉദ്ധരിച്ചത്. എന്നിട്ടും അത്തരം വിഭാഗങ്ങളെയൊക്കെ മുഖ്യധാരയിൽ നിന്ന് അകറ്റാനും അവർ ഹിന്ദുക്കളല്ല എന്ന് പ്രചരിപ്പിക്കാനുമാണ് ഇവിടെ കപട മതേതരവാദികളും ഇസ്ലാമിസ്റ്റുകളും കൊണ്ടു നടന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് കുമാരനാശാനിലേക്ക് പോവാം. കുമാരനാശാൻ്റെ ചിന്താവിഷ്ടയായ സീത വളരെ പ്രശസ്തമാണ്. എല്ലാവരും കുമാരനാശാനിൽ രാമനുണ്ടോ എന്ന് നോക്കുമ്പോൾ ചിന്താവിഷ്ടയായ സീതയാണ് എടുക്കുക. എന്നാൽ ഞാൻ അതെടുക്കുന്നില്ല. ഞാൻ അദ്ദേഹം അദ്ദേഹത്തിന് എഴുതി പൂർത്തിയാക്കാൻ കഴിഞ്ഞ മൂന്ന് കാണ്ഡം മാത്രം, പൂർത്തിയാക്കാൻ കഴിയാത്ത മൂന്ന് കാണ്ഡം മാത്രം എഴുതിയ ബാലരാമായണം ആണ് എടുക്കുന്നത് കുമാരനാശാൻ്റെ. ആ ബാലരാമായണത്തിൻ്റെ ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം എന്നിവ അദ്ദേഹം പൂർത്തിയാക്കിയിരുന്നു. പക്ഷേ സമ്പൂർണ്ണ ബാലരാമായണം അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഈ ബാലകാണ്ഡത്തിൻ്റെ മുഖവുരയിൽ ആശാൻ ദാ ഇങ്ങനെ എഴുതുന്നു: ഈ കൃതി എഴുതുന്നതിൽ രണ്ട് സംഗതികളാണ് പ്രധാന പ്രേരകങ്ങളായിരുന്നിട്ടുള്ളത്. ഒന്ന്, ഉത്കൃഷ്ടമായ രാമായണത്തിലെ കഥാസാരം പാടുള്ളത്ര പ്രകൃത്യനുരൂപമായ വിധത്തിൽ ബാലഹൃദയങ്ങളിൽ പ്രതിഫലിപ്പിക്കുക. മറ്റേത്, വലിയ പദ്യകൃതികൾ വായിച്ച് രസിപ്പാൻ കുട്ടികളുടെ മനസ്സിൽ കൗതുകം ജനിപ്പിക്കുക. ഈ ഉദ്ദേശങ്ങളെ മുൻനിർത്തി കഥാപാത്രങ്ങളുടെ സ്വഭാവാദികളെ ഒരുവിധം സൂക്ഷിച്ച് ഈ കൃതിയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ബാഹ്യപ്രകൃതിയെയും മാനസിക ഭാവങ്ങളെയും സംബന്ധിച്ച് അവിടവിടെ പ്രകൃതത്തിനനുസരിച്ച് അല്പാൽപമായ ചില വർണ്ണനകളും ചെയ്തിട്ടുണ്ട്. ഈ രീതിയിൽ രാമായണം മുഴുവൻ എഴുതി പ്രസിദ്ധപ്പെടുത്താനാണ് വിചാരിക്കുന്നത്. വാൽമീകി രാമായണത്തിൻ്റെ ഛായയും രസവും പാടുള്ളത്ര ഈ ചെറിയ കൃതിയിൽ വരുത്താൻ നോക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണ്? രാമൻ അദ്ദേഹത്തിൻ്റെ ആരാധ്യ പുരുഷനായിരുന്നു കുമാരനാശാൻ്റെ. അദ്ദേഹം ഉദ്ദേശിച്ചത് കുട്ടികളുടെ മനസ്സിൽ ആ വീര്യ വീരപുരുഷനെ ഉറപ്പിക്കണമെന്നതായിരുന്നു. രാമനെ മനുഷ്യനായിട്ട് വേണം ചിത്രീകരിക്കാൻ എന്നതിനാൽ അദ്ദേഹം വാൽമീകി രാമായണത്തെ ഉപജീവിച്ചു. അദ്ദേഹം ആദ്യ ആധ്യാത്മിക രാമായണം എടുത്തില്ല. അദ്ദേഹത്തിൻ്റെ രാമായണം രാമനെ സ്തുതിച്ചുകൊണ്ട് തന്നെയാണ് തുടങ്ങുന്നത്. ഇങ്ങനെയാണ് തുടങ്ങുന്നത് ബാലകാണ്ഡം. ശ്രീരാമചന്ദ്രചരിതം ശോഭനം ബാലരൊക്കവേ, ശ്രദ്ധിച്ചു കേൾപ്പിൻ സരസം ചൊൽവൻ ലളിത ഭാഷയിൽ. പണ്ട് കോസല രാജ്യത്തിൽ പേര് പേരെഴുന്നോരയോധ്യയിൽ മന്നവന്മാർ വാണിരുന്നു മനുവിൻ തറവാട്ടുകാർ.
ഈ കുമാരനാശാൻ ഇങ്ങനെ വളരെ ലളിതമായി തുടങ്ങിയ ഈ ബാലകാണ്ഡത്തിൽ അദ്ദേഹം രാമനും സഹോദരന്മാരും വേദശാസ്ത്രങ്ങൾ പഠി അഭ്യസിച്ചിരുന്നു എന്ന് മറച്ചു വയ്ക്കുന്നില്ല. വേദശാസ്ത്രങ്ങൾ, ഈ കപട മതേതരവാദികൾ വേദശാസ്ത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ശോഭിക്കുമല്ലോ. ആ ക്ഷോഭം അദ്വൈതിയായ കുമാരനാശാൻ ഉണ്ടായിരുന്നില്ല. ദാ കുമാരനാശാൻ എഴുതുന്നു, വേദശാസ്ത്രങ്ങൾ വിധിപോൽ പഠിച്ചു മുനിയോടവർ അസ്ത്രശാസ്ത്രങ്ങൾ അതുപോൽ അച്ഛനോടും പഠിച്ചത്രേ. അമാനുഷ മഹാവീര്യ നിധിയായി നാലു മക്കളിൽ ശ്രീരാമചന്ദ്രൻ അധികം ശ്രേഷ്ഠനായി താൻ വിളങ്ങിനാൻ. സന്യമ സന്യാസിമാരെ ആശാന് പുച്ഛമില്ല. രാമൻ ക്ഷത്രിയധർമ്മം അനുഷ്ഠിക്കുന്നതിൽ അദ്ദേഹത്തിന് വിരോധമില്ല. ഇപ്പോൾ വാൽമീകി രാമായണത്തിലുള്ള ഭാഗമല്ല ഉത്തരരാമായണം എന്ന് പറയുന്നത്. കാരണം അതിൽ ഉത്തരരാമായണത്തിൽ ജം ജംബൂകൻ എന്നൊരു ശൂദ്രനെ ൻ്റെ തല രാമൻ വെട്ടുന്നതായിട്ട് പറയുന്നുണ്ട്. ഇത് വാൽമീകി രാമായണത്തിലുള്ളതല്ല. എന്നാലും പണ്ഡിതന്മാർ ന്യായീകരിക്കുമ്പോൾ അത് ക്ഷത്രിയധർമ്മമായിട്ട് പറയാറുണ്ട്. ക്ഷത്രിയധർമ്മം കൂടി പുലർത്തുന്നത് രാമൻ്റെ ജോലിയായിരുന്നല്ലോ. സന്യാസിമാരെ ആശാന് പുച്ഛമില്ല, ക്ഷത്രിയധർമ്മം അനുഷ്ഠിക്കുന്നതിൽ വിരോധമില്ല. നോക്കുക, വന്നിതക്കാലം അവിടെ വിശ്വാമിത്ര മഹാമുനി രാക്ഷസന്മാർ കർമ്മവിഘ്നം ചെയ്യുകയാൽ കാട്ടിൽ നിന്നുമേ വനത്തിൽ വാണു വേദങ്ങൾ അഭ്യസിച്ചു വിധിപ്പടി യാഗാദികർമ്മം ചെയ്യുന്ന യോഗിമാർ മുനിമാരിവർ. യാഗത്തിനോടും വിരോധമില്ല. ഇവർ ചെയ്യൂ പുണ്യകർമ്മം ഈശ്വരപ്രീതി ഓർത്തുതാൻ മുടങ്ങാതതു രക്ഷിക്ക മുഖ്യമാം രാജധർമ്മമാം. ഈശ്വരപ്രീതിക്ക് വേണ്ടിയാണ് യാഗങ്ങൾ നടക്കുന്ന നടത്തുന്നത്, അത് രാജധർമ്മമാണ്. യാഗം, അഭിഷേകം തുടങ്ങിയ ആചാരങ്ങളോട് കുമാരനാശാന് എതിർപ്പില്ല. ജടകൂട്ടി കെട്ടി വൈപ്പോർ, താടി നീട്ടി വളർത്തുവോർ, തോലോ മരപ്പട്ടയോ കൊണ്ടരമാത്രം മറയ്ക്കുവോർ, ഗോപി ചാർത്തുന്നവർ ചിലർ, ഭസ്മം പൂശിയിടുന്നവർ ചിലർ, കൂടി തപസ്വിമാർ വന്നങ്ങെല്ലാവരും വേദവേദികൾ വിശ്രമിച്ചെന്നു സുഖമായ ഏവരും യജ്ഞവാടിയിൽ വിശ്വാസമാർന്നു പിറ്റേന്നാൾ യാഗകർമ്മം തുടങ്ങിനാർ. ഒരുക്കി വേദി മുറജല ജപമാ മുറ പോലാരംഭിച്ചു ജപങ്ങളും ഹോമങ്ങളും താപസന്മാർ തർപ്പണങ്ങളും അങ്ങുടൻ. ഇനി ഈ അയോധ്യ ബാലകാണ്ഡത്തിൽ കുമാരനാശാൻ വിവരിക്കുന്നുണ്ട്. ആ വിവരണം ഇപ്പോൾ രാമനെ അഭിഷേകം ചെയ്ത സമയത്ത് അഭിഷേകം ചെയ്ത സമയത്ത് നമ്മളൊരു അയോധ്യ കണ്ടല്ലോ. ആ അയോധ്യയെ ഓർമ്മിപ്പിക്കും വിധമാണ് കുമാരനാശാൻ അയോധ്യയെ വർണ്ണിച്ചിരിക്കുന്നതെന്ന് നമുക്ക് കാണാം. നോക്കുക, ഹിമാലയത്തിൻ ശിഖരനിര പോൽ തിങ്ങിയെങ്ങുമേ കാണുമാറായി വീതി തോറും സൗധങ്ങൾ പലമാതിരി ചലിച്ചു തെരുവിൽ ചിത്രവസ്ത്രമാർന്ന ജനാവലി, ചലിച്ചു തെരുവിൽ ചിത്രവസ്ത്രമാർന്ന ജനാവലി നീളെ കാണായി പുഴയിൽ പൂന്തോട്ടം നിഴലിച്ച പോൽ. അതായത് വലിയ ജനാവലി, അവരെ നമ്മൾ നോക്കുമ്പോൾ പല വസ്ത്രങ്ങൾ പലതരത്തിലൊക്കെ അണിഞ്ഞിരിക്കുന്ന ആളുകളായിരിക്കുമല്ലോ, പല അലങ്കാരങ്ങളും ഒക്കെ കാണും. അപ്പോൾ ആ ജനാവലിയെ കണ്ടിട്ട് ആശാൻ പറയുകയാണ് പൂന്തോട്ടം പുഴയിൽ നിഴലിച്ച പോലെയുണ്ട് എന്നാണ് അദ്ദേഹം വിവരിക്കുന്നത്. ഇപ്പോഴത്തെ അയോധ്യയിലെ നമ്മുടെ ഓർമ്മയിൽ വരിക. രസമായി ഗീതവാദ്യങ്ങൾ നീട്ടിക്കൊടി പറത്തിയും ലാത്തി കാറ്റങ്ങ് കളഭസൗരഭ്യങ്ങൾ പരത്തിയും. ഇതാണ് അയോധ്യ. ഈ രാമനും സഹോദരന്മാരും മിഥില കാണുമ്പോഴും അവർ ഓർക്കുന്നത് അയോധ്യയാണ്. മിഥില അദ്ദേഹം സ്വയംവരത്തിന് പോകുന്നതാണ്. പക്ഷേ സീതയുടെ മിഥില കാണുമ്പോഴും ഓർക്കുന്നത് അയോധ്യയാണ് രാമനും സഹോദരന്മാരും. അങ്ങനെ ബാലകാണ്ഡം വായിക്കുമ്പോഴും നമുക്ക് അദ്വൈതിയായ ആശാന് മുമ്പിൽ തൊഴുകയോടെ മാത്രമേ നിൽക്കാൻ കഴിയൂ. ഈ രാ കുമാരനാശാൻ്റെ ഈ ബാലരാമായണം നിർബന്ധമായും സ്കൂൾ സിലബസുകളിൽ വരേണ്ടതാണ്, പഠിപ്പിക്കേണ്ടതാണ്. എത്ര ലളിതമാണത്, എത്ര ലളിതമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്, ധർമ്മം പഠിപ്പിക്കുന്നത്. അങ്ങനെ ഭാരത സംസ്കൃതിയിൽ നിലയുറപ്പിച്ച, എന്തുകൊണ്ടാണ് ഇത് സിലബസിൽ വരാത്തത്? ഭാരത സംസ്കൃതിയിൽ നില നിലയുറപ്പിച്ച ആശാനെ, ആശാൻ എന്നും ഇപ്പോൾ ഹിന്ദുമത പരിവർത്തന രസവാദം എഴുതിയ ആളാണ് ആശാൻ. എന്തിനാണ്? ഹിന്ദുമതത്തെ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയാണ് അദ്ദേഹം എഴുതിയത്. ഈഴവർ കുറേ പേർ ബുദ്ധമതത്തിൽ ചേര ചേരണമെന്ന് മിതവാദി ശ്രീകൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു പത്രമുണ്ട് മലബാറിൽ, പ്രചാരമുള്ളതാണ് ഈഴവർക്കിടയിൽ. അതിലദ്ദേഹം ഈഴവർ ബുദ്ധമതത്തിൽ ചേരണമെന്നും മുഖപ്രസംഗം എഴുതി. ഈ ഈഴവരിപ്പോൾ കൺഫ്യൂഷനിലായി. അങ്ങനെ കൺഫ്യൂഷൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ ഹിന്ദുമതത്തിൽ തന്നെ നിന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് വലിയ പ്രതിരോധം ഹിന്ദുമതത്തിന് വേണ്ടി തീർക്കുകയാണ് കുമാരനാശാൻ. അതാണ് കുമാരനാശാൻ്റെ പ്രബന്ധം ഹിന്ദുമത പരിവർത്തന രസവാദം. അങ്ങനെ ഹിന്ദുമതത്തെ കവിതകൾ വഴിയും അദ്ദേഹത്തിൻ്റെ കവിതകളിൽ ബുദ്ധനെ നോക്കണം. ആ അദ്ദേഹത്തിൻ്റെ കവിതകളിൽ ഇപ്പോൾ കരുണയിലോ ബുദ്ധൻ ബുദ്ധനെ ഹിന്ദുവായിട്ടാണ് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹം എഡ്വിൻ ആർണൾഡിൻ്റെ ലൈറ്റ് ഓഫ് ഏഷ്യ പരിഭാഷ ചെയ്യാൻ തുടങ്ങിയിട്ട് എന്ത് പറ്റിയെന്ന് അദ്ദേഹം മുഖവുരയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ഒരു സ്വതന്ത്രമായ കൃതി രചിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ബുദ്ധചരിതത്തിൽ നമ്മൾ നോക്കുമ്പോൾ അത് ലൈറ്റ് ഓഫ് ഏഷ്യ അല്ല, ഹിന്ദു ആയ ബുദ്ധനെയാണ് നമ്മൾ കാണുന്നത്. അതിൽ നമ്മൾ അവസാനം കാണുന്നത് നിർവാണമല്ല, സമാധിയാണ്. ഒരു ഹിന്ദു സന്യാസിയുടെ സമാധിയാണ് മറ്റേ കുമാരനാശാൻ വരച്ചു വച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഹിന്ദുമതത്തിന് വേണ്ടിയും ഹിന്ദുത്വയ്ക്ക് വേണ്ടിയും നിലകൊണ്ട ആശാനെ ഈ ചുവന്ന സിംഹാസനങ്ങൾ ചിലപ്പോൾ പേടിക്കുന്നുണ്ടാവാം, കപട മതേതരവാദികൾ പേടിക്കുന്നുണ്ടാവാം. അതുകൊണ്ടായിരിക്കണം ബാലരാമായണം പഠിപ്പിക്കാതിരിക്കുന്നത്. പക്ഷേ നമ്മൾ സാധാരണ വായനക്കാർ ഇത്തരം രചനകൾ ഉണ്ടെന്നും അയോധ്യയും ശ്രീരാമനും സാധാരണക്കാർ രചിച്ച കൃതികളിൽ പോലും ഉണ്ടെന്നും രാമൻ എന്നത് ഇവിടെ സാധാരണക്കാർക്കുണ്ടായിരുന്ന പേരായിരുന്നു എന്നും ചിലപ്പോൾ അത് അവർ ചീരാമൻ എന്ന് മാറ്റിയിരുന്നു എന്നൊക്കെയുള്ള വാസ്തവം നമ്മൾ കാണണം. നാം എപ്പോഴും ഓർക്കണം. ആ ഓർമ്മ ഒരു രാഷ്ട്രീയ പ്രതിരോധവുമാണ്. നന്ദി.